നമ്മുടെ സംസ്ഥാനത്ത് BPL ration കാർഡുകളിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും APL ration കാർഡിൽ നീല വെള്ള റേഷൻ കാർഡിലുള്ള അർഹതയുള്ളവർക്ക് BPL കാർഡുകൾ നൽകുന്നതിലേക്കുള്ള ഈ ഒരു അപേക്ഷാ സ്വീകരണം അത് 28-ാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ, അതോടൊപ്പം തന്നെ സിവിൽ സപ്ലൈസ് വകുപ്പ് വെബ്സൈറ്റ് എന്നിവ വഴിയൊക്കെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം വെള്ള നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. അർഹരായ മുൻഗണനേതര റേഷൻ കാർഡ് ഉടമകൾ ആവശ്യമായ രേഖകൾ സഹിതം അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയോ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ സിറ്റിസൺ പോർട്ടൽ മുഖേനയോ അപേക്ഷകൾ എത്രയും വേഗം സമർപ്പിക്കേണ്ടതാണ്. വീടിൻ്റെ തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, സ്ഥലത്തിന് 2025 നികുതി രസീത്, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ BPL സാക്ഷ്യപത്രം, വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരാണെങ്കിൽ ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചവർ, ജീർണാവസ്ഥയിലുള്ള വീടുള്ളവർ, വൈദ്യുതി, കുടിവെള്ളം, ശുചിമുറി എന്നിവയില്ലാത്തവർ അത് തെളിയിക്കുന്നതിനുള്ള സാക്ഷ്യപത്രം, അതുപോലെ തന്നെ പരമ്പരാഗത തൊഴിൽ ചെയ്യുന്നവർ ക്ഷേമനിധി അംഗത്വത്തിൻ്റെ പാസ്ബുക്കിൻ്റെ പകർപ്പ്, അതോടൊപ്പം തന്നെ മാരക രോഗങ്ങളുള്ളവർ അത് തെളിയിക്കുന്ന ഡോക്ടറുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇത്രയും രേഖകൾ സമർപ്പിക്കേണ്ടതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.